ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ tomato halwa യാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നമ്മളത് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളയാനായിട്ട് നമുക്ക് ആ halwa ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ തോല് ഈ തൊലി ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ഇതിനെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നമുക്കൊന്ന് ആവി കയറ്റി തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലി കളഞ്ഞ് മിക്സിയിലടിച്ച് ഹൽവയ്ക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് മിക്സി ഇഡ്ഡലി പാത്രത്തിലേക്ക് ആവി കയറ്റാനായി ഇത് മാറ്റാം. നമുക്കിത് ഓരോന്നായിട്ട് ഇതിൽ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ്. ഇപ്പം നമ്മൾ ഇതേപോലെ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി എടുക്കാൻ എളുപ്പമാണ്. ചൂടാറിയതിന് ശേഷം നമ്മളിതേപോലെ തൊലിയെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്ത് അരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ തക്കാളി ആവി കയറ്റി അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് അരിച്ച് എടുത്തതാണ്. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇത് മിക്സിയിൽ അടിക്കാനായിട്ട്. അരിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്, അത്രയേ ഉള്ളൂ. നമുക്ക് ഈ ജ്യൂസ് ഗ്യാസ് ഓണാണ്, നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് തന്നെ ഒരു കപ്പ് അളവിൽ നമ്മൾ ചായയൊക്കെ കുടിക്കത്തില്ലേ, ആ ഒരു ഗ്ലാസ്സിൽ ഒരു കപ്പ് മൈദമാവാണ്. മൈദമാവല്ല, മൈദപ്പൊടി. മൈദമാവ് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ശർക്കര ചേർ ശർക്കര പാനി ആക്കിയതാണ് ഇത്. ഇത് നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഉരുക്കി അരിച്ചതാണ്, അരിച്ചൊഴിച്ചതാണ്. ഇതും കൂടി മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ലോ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും. നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. tomato ജ്യൂസും മൈദമാവും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കിയാൽ മതി. ഞാനത് മിക്സ് ചെയ്യാൻ താമസിച്ചുകൊണ്ട് കുറച്ച് കട്ട കെട്ടി പോയിട്ടുണ്ട്, കട്ടയായിട്ടുണ്ട്. നിങ്ങളത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കിയാൽ മതി കേട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുക്കാം.
ഇതിപ്പോൾ കുറച്ച് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് നെയ്യേ ചേർത്തിട്ടുള്ളൂ. നമുക്ക് കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കാണിക്കുന്നത്. ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ഏതാണ്ട് റെഡിയാകാറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള നട്ട്സ് ചേർക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ നട്ട്സ് ചേർക്കണമോ അതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇറക്കുന്നതിന് മുന്നേ ഒരു ശകലം കൂടി അല്പം കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. മൊത്തം നമ്മൾ രണ്ടര സ്പൂൺ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് തന്നെ അത്രയും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന സ്റ്റേജ് ആയിട്ടുണ്ട്. ഒരു ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്കൊന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഇനി നമ്മുടെ രുചികരമായ tomato halwa തയ്യാറായിട്ടുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റും കൂടി നമുക്കത് ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഇത് പാകമായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് കണ്ടോ, ഒറ്റ നമ്മളിങ്ങനെ കറക്കുന്ന സമയത്ത് മൊത്തത്തിൽ ഒന്ന് കറങ്ങുന്നതായിട്ട് കണ്ടോ, ഇതേപോലെ ആകും. പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് നല്ല ഇതേപോലെ വരും കണ്ടോ. അതായത് ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇതാ കണ്ടോ, നല്ല തിക്കായിട്ടുണ്ട്. പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട്. ഇത് പരുവാവുന്ന സമയത്ത് തന്നെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിൽ എണ്ണ തേച്ച് വയ്ക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്യാനായിട്ട് വച്ചിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ബാക്കി കാണിക്കാം. ഇവിടെ ഇരിക്കട്ടെ. തണുത്തതിന് ശേഷം മുറിച്ച് കട്ട് ചെയ്ത് കാണിക്കാം. നമ്മുടെ halwa ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്ന് ഞാനല്ലേ ടേസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് മോൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. മോനത് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരും. എങ്ങനെയുണ്ട്? പൊളിയെന്നാണ് മോൻ പറയണത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.